ഹായ്, എല്ലാവർക്കും നമസ്കാരം. എം ജെ ടെക് ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ഒമാനിലേക്ക് എത്തിയേക്കാണ്. ഒമാനിൽ സിനാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. സിനാവിൽ ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഗ്രാമപ്രദേശത്തുള്ള റോഡിൽ കൂടെയാണ് നടക്കുന്നത്. അപ്പുറം ഇപ്പുറമുള്ള വീടുകൾ നോക്കിയേ കണ്ടാ. ഇവിടുത്തെ പോക്കറ്റ് റോഡാണ് കാണുന്നത്. ഇത്രയും വീതിയാണ് പോക്കറ്റ് റോഡ്. പിന്നെ ഇവിടെ മരുഭൂമിയാണല്ലോ, ഇങ്ങനെ സ്ഥലം കിടക്കാനുള്ള എന്തോരം വീതിയിൽ വേണമെങ്കിൽ റോഡുകൾ ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് നോക്കിയേ, ഒരു പൂച്ച വേസ്റ്റ് ബോക്സാണ് ഈ വെച്ചേക്കണത്. ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ടാവും. അവർ രാവിലെ സമയം അനുസരിച്ച് വന്ന് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടും പോകും. പിന്നെ ദേ ആ കാണുന്നതൊക്കെ ഈന്തപ്പനകളാണ് നിൽക്കുന്നത്. പിന്നെ ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കൂടിയുള്ള റോഡുകളാണ് കേട്ടോ. ഓരോ വീടുകളുടെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ റോഡുകളൊക്കെ ഉണ്ട്. അതിങ്ങനെ മണ്ണ് വഴി പോലെ, നമ്മളവിടെ ഇടവഴി എന്നൊക്കെ പറയുമല്ലോ, അതുപോലത്തെ വഴിയാണ് ഈ കാണുന്നത്. മണ്ണ് നോക്കിയേ, ഏതാണ്ടും പൊടി മണ്ണ് പോലെ കളിമണ്ണിൻ്റെയൊക്കെ മോഡൽ മണ്ണാണ് ഇവിടുത്തെ. പിന്നെ മതിലിൻ്റെയൊക്കെ നിറം കണ്ട മണ്ണിൻ്റെ നിറം പോലെ തന്നെ ആണ്. നമ്മളവിടുത്തെ പോലെ തോന്നിയ കളറൊന്നും ഇവിടെ അടിക്കാൻ പറ്റില്ല. ഇതേപോലത്തെ കളറുകൾ. പിന്നെ ദേ ആ മുകളിലൊരു നീല വര പോലെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉള്ളു ഇവിടുത്തെ ഡിസൈനായിട്ട്. പിന്നെ ചുരുക്കം ചില വീടുകൾ, വലിയ വലിയ വീടുകളിലൊക്കെ നല്ല ടൈലൊക്കെ ചെയ്ത് പുറത്തെ ഭിത്തികൾ തന്നെ ടൈലൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു കാർ ഷെഡിന് വേണ്ടിയിട്ട് ചെയ്തേക്കണ മുകളിൽ ഈ പോസ്റ്റ് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ ഈന്തപ്പനയുടെ ഓല ഇട്ടേക്കണാണ്. കാറുകൾ ഒട്ടുമിക്ക ആൾക്കാരുടെ കാറുകൾ ഇങ്ങനെ പുറത്ത് പാർക്ക് ചെയ്തേക്കണുണ്ട്. കൂടുതലും ഞാനിപ്പോൾ ഇവിടെ കാണുന്നത് ടൊയോട്ട വണ്ടി നിൽക്കണത്, ഫോർച്യൂണറൊക്കെ കിടക്കുന്നതാണ്. ആ പോകുന്ന മഞ്ഞ കളർ വണ്ടിയാണ്. അതിപ്പോൾ ഇവിടുത്തെ സ്കൂൾ വണ്ടിയാണ്. രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങി സ്കൂൾ വണ്ടികൾ പോകുന്നുണ്ട്. ഉച്ചവരെയൊക്കെ ഉള്ളെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളുടെ സ്കൂളുകളെ. ഇത് ഞാൻ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതുപോലെ ഒരു കാർ ഷെഡ് ചെയ്ത് വെച്ചേക്കണത്. ഇത് മൊത്തം മറച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറ്റി ഇങ്ങനെ ഇടാലോ, ആ രീതിയിൽ ഇങ്ങനെ ചെയ്തേക്കാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ കാറ് വെറുതെ വെയിലത്ത് പഴുത്തു പോവും, അത്രയ്ക്ക് ചൂടായിരിക്കുമല്ലോ. ഇപ്പോഴത്തെ ഈ മാസങ്ങളിൽ ഇനിയിപ്പോൾ തണുപ്പായിരിക്കുള്ളൂ. ഇപ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി ഒക്കെ തണുപ്പുള്ള സമയം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പായിരിക്കുള്ളൂ. ഇവിടെ കാലാവസ്ഥ വരുന്നത് രണ്ട് ടൈപ്പ് കാലാവസ്ഥയാണ്. ചൂട് വരുമ്പോൾ ഭയങ്കര ചൂടും, തണുപ്പ് വരുമ്പോൾ ഭയങ്കര തണുപ്പ് വരുള്ളൂ. പിന്നെ മഴ വല്ലപ്പോഴും വരും. വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യായ മഴയായിരിക്കുള്ളൂ. മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളമൊക്കെ ഇങ്ങനെ പുഴ ഒഴുകണ കൂട്ടായിരിക്കും വെള്ളം വന്ന ചില സ്ഥലങ്ങളിൽ കൂടി. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇങ്ങനെ വാതി എന്നൊക്കെ പറയും, വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ ഒഴുകിപ്പോവും. ഇതിപ്പോൾ നമ്മൾ കാണുന്ന ആ പോക്കറ്റ് റോഡുണ്ടല്ലോ, ആ പോക്കറ്റ് റോഡിൽ നമ്മളിങ്ങനെ കവർ ചെയ്ത് പോകുന്നതൊക്കെ ഉണ്ട്. അപ്പം എങ്ങനെ തിരിഞ്ഞാലും ഇങ്ങനെ നേരെയുള്ള വഴികളാണ് പോക്കറ്റ് റോഡാണ്. ഇങ്ങനെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വഴിയുണ്ട്, അതുപോലെ തൊട്ടപ്പുറത്തുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്താണ് ഈ മെയിൻ റോഡ് പോകുന്നത്. മെയിൻ റോഡ് ഏകദേശം ഇതിനേക്കാളും നല്ല വീതിയുണ്ട് കേട്ടോ. ഈ ഇവിടെ ഈ ഗ്രാമപ്രദേശമായിട്ടും ഇത്രയും വീതിയൊക്കെ ഉണ്ട്. ടൊയോട്ടൻ്റെ പ്രാഡോ കിടക്കുന്നുണ്ട്. പിന്നെ ഷവർലെറ്റിൻ്റെ വണ്ടി കിടപ്പുണ്ട്. അവിടെ ലെക്സസ് ഒക്കെ കിടപ്പുണ്ടായിരുന്നു. മരങ്ങളൊക്കെ വളരെ കുറവാണ്. എല്ലാ വീടുകളിലും ഇത് വെള്ളമൊഴിച്ച് വളർത്തുന്ന മരങ്ങളാണ് കേട്ടോ. ഓക്കെ, ഈന്തപ്പന നിൽപ്പുണ്ട്. പക്ഷേ ഈന്തപ്പഴത്തിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു പോയി. നമ്മുടെ അവിടെ വടിയും കുത്തി പിടിച്ച് നടന്നു പോണ ആൾക്കാരുണ്ട്, അത്രക്ക് പ്രായമുള്ള ആൾക്കാർ. അതുപോലുള്ള ആൾക്കാരാണ് ഇവിടെ വണ്ടി ഓടിക്കണത്. അവർ വടിയും കുത്തി പിടിച്ചൊക്കെ വന്നിട്ട് വണ്ടി കയറും. പിന്നെ ഓട്ടോമാറ്റിക് കയറാനുള്ള ഒരു കാലം വർക്ക് ചെയ്താലും മതി, ഇങ്ങനെ ഓടിച്ചും പോണ്ട്. ഇതിനൊക്കെ കണ്ണ് കാണാൻ പറ്റണ്ടെന്നോ അത്രക്ക് പ്രായമുള്ള ആൾക്കാരൊക്കെ ഓടിച്ചും പോണെന്ന്. ഇപ്പോൾ നമ്മൾ ഉള്ള ഏരിയ കൂടെയാണ് നടന്നു വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ആടും കൂടൊക്കെ നോക്കിയാൽ ഈ വീടിനോട് ചേർന്നൊക്കെയാണ് ഇവർ വളർത്തണാണല്ലോ, പുറത്തുനിന്നുള്ള ആൾക്കാർ കൊണ്ടുവന്ന് വളർത്തണമെന്ന് അറിയാൻ പാടില്ല കേട്ടോ. ചെമ്മരിയാടിൻ്റെ കൂട്ടൊക്കെ ഇരിപ്പുണ്ട്. ഞാനിങ്ങനെ നടന്നതിൽ വന്നിട്ടേ ആടും കൂടിൻ്റെ വീഡിയോ എടുത്ത് അതിന് അവിടെ രണ്ട് പെണ്ണുങ്ങൾ വന്നിട്ടുണ്ടല്ലോ, അറപ്പിച്ചികൾ എന്താണ് ഓ ഓ എന്നും പറഞ്ഞിട്ടും ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടിരിപ്പുണ്ട്. ആദ്യം ഒരു വണ്ടിയിൽ നിന്നിട്ട് ഹോൺ അടിച്ചിട്ടാ നമ്മൾ ഈ ആടും കൂട് വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ പറ്റുന്നത്, അവരൊന്നും നമ്മളെടുത്തിട്ടില്ല വീഡിയോ, അങ്ങോട്ട് ആൾക്കാരുടെ നേരെ എടുക്കണമില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ ഇവിടുത്തെ ഗ്രാമവും കാര്യങ്ങളൊക്കെ നോക്കി സ്വാഭാവികമായിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ ഉള്ളേരിയ കൂടിയൊക്കെ പോരുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമല്ലോ. അല്ലാണ്ട് നമ്മൾ ആൾക്കാരൊന്നും വീഡിയോ എടുത്തിട്ടില്ല, പെണ്ണുങ്ങളുടെ നേരെയും വീഡിയോ എടുത്തിട്ടില്ല. ഇവിടെ എന്ത് സ്വഭാവമാണ്, ഒരു പ്രത്യേക ടൈപ്പ് ആൾക്കാരാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ കുഴപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിവതും ക്യാമറ മറ്റേ വലിയ ക്യാമറ ഒന്നും കൊണ്ടുവരില്ല, മൊബൈൽ ക്യാമറയിലാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത്. അതാകുമ്പോൾ വലിയ സീനില്ലല്ലോ. ഈ വലിയ ക്യാമറ കൊണ്ട് പിടിച്ച് നടക്കുമ്പോഴാണ് ആൾക്കാർ കൂടുതലും ശ്രദ്ധിക്കണത്. ഇപ്പം എങ്ങനെ നടന്നു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മെയിൻ വഴിയിലേക്ക് എത്തൂട്ടാ. നമുക്കൊരു ഐഡിയ ഉണ്ടായാൽ മതി. സംഭവം എങ്ങനെ തിരിഞ്ഞാലും നമുക്ക് നമ്മുടെ വഴി തന്നെ വന്ന് കയറാൻ പറ്റും. സംഭവം ഞാനത്ര ഞാൻ വിചാരിച്ചത്ര എളുപ്പമായിരുന്നില്ല കേട്ടോ വഴി കണ്ടുപിടിക്കാനായിട്ട്. നമ്മുടെ നാട്ടിലെ പോലത്തെ നാടൻ കോഴിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വേണ്ട പൂവൻ കോഴിയൊക്കെ നോക്കിയാൽ അപ്പുറവും രണ്ടുമൂന്നെണ്ണം നിൽക്കുന്നുണ്ട്. ഏ രണ്ടെണ്ണം അല്ല കേട്ടോ, നാലെണ്ണം നിൽപ്പുണ്ട്. സാധാരണ നമ്മുടെ നാടൻ കോഴിയുടെ കൂട്ട് തന്നെയാണ് വലിപ്പമൊക്കെ. ഇതിവിടെ കോഴിക്കൂടുണ്ടെന്നാണ് അവർ വളർത്തണതായിട്ടാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.